നമസ്കാരം. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയയുടെ രക്തത്തിന് പകരമായി ഇസ്രയേലിലെ ഹൈ പ്രൊഫൈൽ വ്യക്തികളെ ഇറാൻ ലക്ഷ്യമിടുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടയിൽ തൻ്റെ മകൻ യായിർ നെതന്യാഹുവിന് കൂടുതൽ സുരക്ഷ ആവശ്യപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu രംഗത്ത് വന്നു. ഫ്ലോറിഡയിൽ കഴിയുന്ന യായിർ നെതന്യാഹുവിന് കൂടുതൽ സംരക്ഷണം ഒരുക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് netanyahu. കഴിഞ്ഞ മാസം അവസാനത്തിൽ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ ഗസ്റ്റ് ഹൗസിലായിരുന്നു ഹനിയ കൊല്ലപ്പെട്ടത്. ഹമാസ് തലവന്റെ കൊലയ്ക്ക് ഇറാൻ പ്രതികാരം ചെയ്യുമെന്ന് ഭീതി നിലനിൽക്കെയാണ് ഇസ്രായേലിൻ്റെ നിർണായക നീക്കം. ഹൈ പ്രൊഫൈൽ വ്യക്തികളെയാണ് ഇറാൻ നോട്ടമിടുന്നത് എന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് benjamin netanyahu ഇത്തരം ഒരു ആവശ്യം ഉയർത്തിയിരിക്കുന്നത് എന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. പേഴ്സണൽ സെക്യൂരിറ്റി വിഭാഗത്തിലെ ഉപദേശക സമിതിക്ക് മുന്നിൽ നെതന്യാഹുവിൻ്റെ ഓഫീസ് ചുമതലയുള്ള ഡയറക്ടർ ജനറൽ യോസി ഷെല്ലിയാണ് നെതന്യാഹുവിൻ്റെ മകൻ്റെ സുരക്ഷ കൂട്ടാൻ അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. ഇറാൻ ആക്രമണം തന്നെയാണ് അപേക്ഷയിൽ കാരണമായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അമ്മയും സഹോദരനും ഇസ്രായേലിൽ കഴിയുമ്പോൾ ഗസയിലെ ആക്രമണ സമയത്തുടനീളം മയാമിയിൽ ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു yair netanyahu. മാസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ജൂലൈയിലാണ് നാട്ടിൽ പോയത്. അമേരിക്കൻ സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയ നെതന്യാഹുവിനൊപ്പമാണ് ഇസ്രായേലിൽ ഇയാൾ എത്തിയത്. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വിമാനമായ വിങ് ഓഫ് സയണിലായിരുന്നു ഈ രഹസ്യയാത്രയെന്ന് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. പിന്നീട് കഴിഞ്ഞയാഴ്ച ഇദ്ദേഹം മയാമിയിലേക്ക് മടങ്ങി. വിദേശത്ത് താമസിക്കുന്ന ഇസ്രയേലികളുടെ സുരക്ഷാ ചുമതല വഹിക്കുന്ന രഹസ്യാന്വേഷണ സംഘം ഷിൻ ബെറ്റിൻ്റെ സംരക്ഷണത്തിലാണ് yair netanyahu ഉള്ളത്. എന്നാൽ ഭീഷണിയുടെയും കൃത്യമായ ഇടവേളകളിലെ വിലയിരുത്തലുകളുടെയും അടിസ്ഥാനത്തിൽ മാത്രമേ ഷിൻ ബെറ്റ് വ്യക്തികൾക്ക് സുരക്ഷ കൂട്ടാറുള്ളൂ. യായിറിനെതിരെ നിലവിൽ പ്രകടമായ ഭീഷണികളൊന്നും ഉയരാത്തതിനാൽ അദ്ദേഹത്തിൻ്റെ സുരക്ഷ കൂട്ടാനിടയില്ല എന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ ഇസ്രായേൽ മാധ്യമമായ ചാനൽ 12നോട് വെളിപ്പെടുത്തിയത്. 2023 ഏപ്രിൽ മുതൽ ഫ്ലോറിഡയിലെ മയാമിയിലാണ് 33-കാരനായ yair netanyahu കഴിയുന്നത്. ഇദ്ദേഹത്തിൻ്റെ സുരക്ഷാ ചെലവ് നേരത്തെയും ഇസ്രായേലിൽ വലിയ വിവാദത്തിന് ഇടയാക്കിയിരുന്നു. മയാമിയിൽ ഒരു അത്യാഡംബര അപ്പാർട്ട്മെൻറ്റിലാണ് ഇയാൾ താമസിക്കുന്നത്. ഒരു ഡ്രൈവറും ഷീൻബെറ്റിൻ്റെ അതിസുരക്ഷാ വിഭാഗമായ യൂണിറ്റ് 730-ൽ നിന്നുള്ള 2 അംഗരക്ഷകരും യായിറിനൊപ്പമുണ്ട്. പ്രതിവർഷം ഇദ്ദേഹത്തിൻ്റെ സുരക്ഷയ്ക്ക് മാത്രമായി 25 ലക്ഷം ഇസ്രായേൽ ഷെയ്ഖൽ, അതായത് ഏകദേശം 5.75 കോടി രൂപ ആണ് സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവിടുന്നത്. ഓരോ മാസവും 2 ലക്ഷം ഷെയ്ഖൽ, ഏകദേശം 45 ലക്ഷം രൂപ ചെലവിടുന്നു. ഇസ്രയേലിലെ ഉന്നത തലത്തിലുള്ള 7 പ്രമുഖർക്ക് മാത്രമാണ് യൂണിറ്റ് 730 സുരക്ഷാ സേന ഒരുക്കുന്നത്. പ്രസിഡന്റ്, പ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി, വിദേശകാര്യമന്ത്രി, സ്പീക്കർ, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവരാണ് ആ പ്രമുഖർ. മന്ത്രിമാർ ഉൾപ്പെടെ ബാക്കിയുള്ള പ്രധാന വ്യക്തികൾക്കെല്ലാം പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കീഴിലുള്ള മാഗൻ യൂണിറ്റാണ് സുരക്ഷ ഒരുക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് നെതന്യാഹുവിൻ്റെ മകന് ഇതേ പരിരക്ഷ നൽകിയിരിക്കുന്നത്. ഇതിനെതിരെ വലിയ തോതിൽ വിമർശനമുയർന്നിട്ടുണ്ട്. എന്നാൽ യായിർ നെതന്യാഹുവിൻ്റെ സുരക്ഷ ഷീൻബെറ്റ് ഒരു വർഷത്തേക്ക് കൂടി നീട്ടുകയാണ് കഴിഞ്ഞ മാസം ചെയ്തത്.
നെതന്യാഹുവിൻ്റെ ഭാര്യ സാറയുടെയും മറ്റൊരു മകനായ ആവനറിൻ്റെയും സുരക്ഷയും നീട്ടിയിട്ടുണ്ട്. രണ്ടുപേരും നെതന്യാഹുവിനൊപ്പമാണ് ഇസ്രയേലിൽ കഴിയുന്നത്. 2023 മാർച്ചിലാണ് എല്ലാവർക്കും ഷീൻബെറ്റ് സുരക്ഷ നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ആളിക്കത്തുന്ന സമയത്ത് ടെൽ അവീവിലെ ഒരു ബ്യൂട്ടി പാർലറിൽ എത്തിയ സാറയെ നൂറുകണക്കിന് സമരക്കാർ വളഞ്ഞിരുന്നു. ഇതിനുശേഷമായിരുന്നു കുടുംബത്തിൻ്റെ ജീവൻ അപകടത്തിലാണെന്ന് പറഞ്ഞ് അതീവ സുരക്ഷ നൽകാൻ ഇസ്രായേൽ ഭരണകൂടം അനുമതി നൽകിയത്.